Kollam ചവറയില് ക്ഷേത്രോത്സവത്തിനിടെ അഞ്ചു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിലെ ചമയവിളക്കിനിടെയാണ് അപകടമുണ്ടായത്. ചവറ സ്വദേശി രമേശന്റെ മകൾ ക്ഷേത്രയാണ് മരിച്ചത്. വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നു. കണ്ണൻ നായർ, ഇത് തിക്കും തിരക്കും പെട്ടെന്ന് ഉണ്ടായതാണോ? എന്താണ് ശരിക്കും അങ്ങനെ ഒരു തിരക്ക് സംഭവിക്കാനും? ഉത്സവത്തിന് നമ്മൾ കേട്ടുകേൾവിയില്ല ഇതങ്ങനെ അധികം. എന്തായിരുന്നു സംഭവിച്ചത്?
മോദി, കൊറ്റൻകുളങ്ങര ഈ ചമയവിളക്കുത്സവത്തിന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ഒട്ടേറെ ആൾക്കാർ എത്തുന്ന ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ഇന്നലെ ഈ ചമയവിളക്കിന്റെ സമാപന ചടങ്ങുകൾ നടക്കുകയായിരുന്നു. സമാപന ചടങ്ങ് നടക്കുന്നത് ഈ ക്ഷേത്രത്തിലേക്കുള്ള കെട്ടുകാഴ്ചകളെ വലിച്ചുകൊണ്ട് ഈ ഭക്തർ വരുന്ന ചടങ്ങോടുകൂടിയാണ്. ആ ചടങ്ങിന്റെ ഭാഗമായി കെട്ടുകാഴ്ച, അതായത് വണ്ടിക്കുതിര എന്നാണ് പറയുന്നത്, വണ്ടിക്കുതിരയെ വലിച്ചുകൊണ്ട് ഈ ഭക്തർ മുന്നോട്ട് വരികയായിരുന്നു. ആ സമയത്ത് വലിയ തിക്കും തിരക്കുമുണ്ടായി. അപ്പോൾ ഈ കുഞ്ഞ്, അഞ്ചു വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞ് അച്ഛന്റെ കയ്യിൽ ഇരിക്കുകയായിരുന്നു. ചവറ വടക്കുഭാഗ സ്വദേശി രമേശിന്റെയും ജിജിയുടെയും മകളാണ് ക്ഷേത്ര എന്ന് പറയുന്ന അഞ്ചു വയസ്സുകാരിയും. ആ കുഞ്ഞ് പെട്ടെന്ന് തിക്കിലും തിരക്കിലും പെട്ടു, അങ്ങനെ മരണപ്പെട്ടു എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിക്കുന്നത്. ഉടൻ തന്നെ ഈ കുഞ്ഞിനെ കരുനാഗപ്പള്ളിയിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നമുക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഈ കുട്ടിയുടെ ശരീരത്തിലൂടെ ഈ വണ്ടി കുതിരയുടെ ചക്രം കയറി ഇറങ്ങിയെന്ന് പറയപ്പെടുന്നു. പിന്നീട് ഈ കുഞ്ഞിനെ കുഞ്ഞിന്റെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ കുഞ്ഞിന്റെ മൃതദേഹം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. വലിയ തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാൻ അവിടെ പോയതാണ്. വലിയ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ ആൾക്കാർ അവിടേക്ക് എത്തുന്നു. വലിയ തിരക്ക് ഉള്ള ഒരു ക്ഷേത്രമാണ്. ആ സമയത്തുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. അഞ്ചു വയസ്സുകാരിക്ക് ജീവൻ നഷ്ടമായിട്ടുള്ളത്.